പോയിട്ട് വരാം ഏട്ടത്തി, മാലതി യാത്ര ചോദിച്ചു. പോയി വാ മോളെ, എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നിനക്ക് തരട്ടെ, മീനാക്ഷി അവളുടെ ശിരസിൽ കൈവച്ചു പറഞ്ഞു. വരൂ വിവേക്. മാലതിയും വിവേകും കാറിൽ കയറി മറയുന്ന നോക്കി ആ പൂമുഖപ്പടിയിൽ മഹാദേവനും മീനാക്ഷിയും നിന്നു. യാത്രയിലുടനീളം ഇരുവരും നിശബ്ദരായിരുന്നു. എത്രയും വേഗം അവിടേക്ക് എത്തിപ്പെടാനാണ് രണ്ടുപേരുടെയും മനസ്സുകൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ വിവേക് സാമാന്യം നല്ല വേഗതയിൽ തന്നെയാണ് കാർ ഓടിച്ചത്. കാർ നന്ദന്റെ വീടിന്റെ മുൻപിൽ വന്നു നിന്നു. അവർ കാറിൽ നിന്നും ഇറങ്ങി ചെല്ലുമ്പോൾ ആ വീടിന്റെ ഉള്ളിൽ നിന്നും ബഹളങ്ങളും അട്ടഹാസങ്ങളും ഉച്ചത്തിലുള്ള പാട്ടും കേട്ടുകൊണ്ടിരിക്കുന്നു. രാഖി മുറ്റത്ത് നിൽപ്പുണ്ട്. അവളുടെ നേരെ ശകാരവർഷം ചൊരിയുന്ന വാസന്തിയെ കണ്ടുകൊണ്ടാണ് മാലതി അവർക്ക് പിന്നിലായി വന്നു നിന്നത്. രാഖി കാണുന്നുണ്ടായിരുന്നു മാലതിയെയും വിവേകിനെയും. രാഖിയോട് മിണ്ടരുതെന്ന് ചുണ്ടിൽ വിരൽ അമർത്തി മാലതി ആംഗ്യം കാണിച്ചു. പിന്തിരിഞ്ഞു നിൽക്കുന്നതിനാൽ മാലതിയുടെ വരവ് വാസന്തി അറിഞ്ഞിരുന്നില്ല. വീടിനുള്ളിൽ നിന്നും ഉച്ചത്തിൽ ഉയരുന്ന സംഗീതത്തിന്റെ കാതടിപ്പിക്കുന്ന ശബ്ദം കൊണ്ട് മുറ്റത്തേക്ക് കയറി വന്ന കാറിന്റെ ശബ്ദവും വാസന്തി അറിഞ്ഞിരുന്നില്ല. നിനക്ക് ഇത്രയ്ക്ക് ധിക്കാരമോ? ഞാൻ പറയുന്നത് കേട്ട് നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും. വാസന്തി അവളുടെ നേരെ ആക്രോശിക്കുകയാണ്. മാലതിയെയും വിവേകിനെയും കണ്ടതോടെ രാഖിക്ക് ധൈര്യമേറി. പറ്റില്ല, ഇതുവരെ ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം ചെയ്തനുസരിച്ചു. അതൊക്കെ എൻ്റെ അച്ഛനെ ഓർത്ത് മാത്രമായിരുന്നു. ഇനി അത്തരം ചിന്തകൾ എന്നെ പിന്തിരിപ്പിക്കില്ല. ഇവിടെ ആരും നിൽക്കും നിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല, എൻ്റെ അമ്മയാണ്. കാരണം ഈ വീട് എൻ്റെ അമ്മയുടെ പേരിലുള്ളതാണ്. ഓ, നിന്റെ അമ്മ. എന്നിട്ടെവിടെടി നിന്റെ അമ്മ, ആ കൊലപാതകി? അവൾ ഇനി അവിടെ കിടന്ന് ചാവുകയുള്ളൂ. ശവം പോലും ഏറ്റുവാങ്ങാൻ ആരും ഉണ്ടാവുകയില്ല. ഇപ്പോൾ നന്ദന്റെ ഭാര്യ ഞാനാണ്. അതുകൊണ്ട് എനിക്കാണ് ഈ വീടിന്റെ അവകാശവും. ഞാൻ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്നാൽ നിനക്ക് ജീവിച്ചു പോകാം. അത് നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ മതിയോ? നിങ്ങളവരെ മര്യാദയ്ക്ക് ഇറക്കി വിട്ടോ. കണ്ട കുടിയന്മാർക്ക് കയറി നിറങ്ങാനുള്ള സ്ഥലമല്ല ഈ വീട്. അവന്മാർക്ക് വച്ചു വിളമ്പാൻ നിങ്ങൾ വേറെ ആളെ നോക്ക്. എന്നെ കിട്ടില്ലതിന്. രാഖി തറപ്പിച്ചു. നീ ചെയ്യും, നിന്നെക്കൊണ്ട് ഞാൻ ചെയ്യിക്കും. അവൻ അന്യനൊന്നുമല്ലല്ലോ. നാളെ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നവനാണ്. അവന് വച്ച് വിളമ്പി എന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തന്നെ അവനെ കെട്ടിക്കോ, എന്നിട്ട് ഇഷ്ടം പോലെ വെച്ച് വിളമ്പി കൊടുത്തോ. അതൊക്കെ ഈ വീടിന് പുറത്തിറങ്ങിയ ശേഷം. എന്നെ അതിന് കിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അവനെ കൊണ്ട് നിന്നെ കെട്ടിക്കുകയും ചെയ്യും, നീ അവന് വെച്ച് വിളമ്പുകയും ചെയ്യും. അതിന് നിങ്ങൾ ഇനി വേറെ ജനിച്ചു വരണം. എന്തു പറഞ്ഞിട്ട് നീ ധിക്കാരി, നിനക്ക് അത്രയ്ക്ക് തൻ്റെ ഇടമോ? അവൾ രാഖിയുടെ മുഖത്തിന് നേരെ തൻ്റെ കൈ വീശി അടിച്ചതും രാഖി ആ കൈയിൽ കയറി പിടിച്ചു. നിർത്തിക്കോ നിങ്ങളുടെ ഭരണം. ഇന്നലെ വരെ ഞാൻ നിങ്ങൾ ചെയ്തത് എല്ലാം സഹിച്ചു. നിങ്ങളുടെ തല്ലും പോരും എല്ലാം ഞാൻ സഹിച്ചു. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു നിമിഷം വാസന്തി ഒന്ന് പതറി രാഖിയുടെ മുഖത്തേക്ക് നോക്കി. അതുവരെ കാണാത്ത ഒരു ഭാവം വാസന്തി അവളുടെ മിഴികളിൽ കണ്ടു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ രാഖിക്ക് നേരെ തട്ടിക്കേറി.
ഇനി ചെയ്താൽ നീ എന്നാ ചെയ്യും? നീ എന്നെ കൊല്ലുവോ? എന്നാലാവൊന്ന് കാണട്ടെ. വാസന്തി മറ്റേ കൈ രാഖിയുടെ മുഖത്തിന് നേരെ അടിക്കാനായി കൊണ്ടുവന്നു. അത് പെട്ടെന്ന് ആരോ പിടിച്ച പോലെ നിശ്ചലമായി. വാസന്തി തിരിഞ്ഞ് പിന്നിലേക്ക് നോക്കി. പിന്നിൽ നിൽക്കുന്ന മാലതിയെ കണ്ട് ഒരു നിമിഷം അവൾ അന്തം വിട്ടു നിന്നു. നീ വീണ്ടും വന്നു? എന്തിനു നീ വീണ്ടും ഇവിടേക്ക് വന്നു? ഓഹോ, ഇന്ന് നല്ല വേഷത്തിലൊക്കെയാണല്ലോ വരവ്. നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? ഈ വീട്ടിൽ എനിക്ക് എന്താ കാര്യമെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. ഇവളെ തല്ലാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? ഇവളെ ഞാൻ തല്ലും കൊല്ലും, അത് ചോദിക്കാൻ നീ ആരാ? ഞാൻ ആരാണെന്നൊക്കെ പിന്നെ പറയാം. നീ ഇവളെ തല്ലുമെന്നല്ലേ പറഞ്ഞത്? എൻ്റെ മുന്നിൽ വെച്ച് നീ ഒന്ന് തല്ലിക്കേ, ഞാനൊന്ന് കാണട്ടെ നിന്റെ ആ ധൈര്യം. എന്നെ കണ്ടോടി എന്നും പറഞ്ഞ് വാസന്തി രാഖിക്ക് നേരെ വീണ്ടും കൈ ഉയർത്തി ആഞ്ഞടിച്ചു. മാലതി അവളുടെ ആ കയ്യിൽ കടന്നു പിടിച്ച് ശക്തമായി പിന്നിലേക്ക് എറിഞ്ഞിട്ട് അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ഇനി ഞാൻ ആരാണെന്ന് പറയാം. ഇവളുടെ അമ്മ മാലതി. നീ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ കൊലപാതകി ജയിൽപ്പുള്ളി, ആ അവളാ ഈ ഞാൻ. ഇനി നീ പറ, ആരാ ഇവിടെ നിനക്കെന്താ കാര്യം? വാസന്തി അത്ഭുതം നിറയുന്ന മിഴികളോടെ മാലതിയെ നോക്കി. എന്തൊരു സൗന്ദര്യമാണിത്, എന്തൊരു തേജസ് ആ മുഖത്ത്. വെറുതെയല്ല നന്ദൻ ഒരിക്കൽ പോലും തന്നെ സ്നേഹിക്കാനോ സ്പർശിക്കാനോ വരാതിരുന്നത്. ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യയുള്ള അയാൾ എങ്ങനെ തന്നെ സ്നേഹിക്കുന്നു? അല്ലെങ്കിൽ തന്നെ ഒരിക്കൽ പോലും അയാൾ എന്നെ സ്നേഹിച്ചിരുന്നില്ലല്ലോ. അയാളുടെ പണം കണ്ട് ഞാൻ അയാളെ ചതിയിൽപ്പെടുത്തുകയായിരുന്നല്ലോ. ഓർക്കും തോറും വാസന്തിക്ക് മാലതിയോട് അസൂയയും വെറുപ്പും ഉള്ളിൽ നുരഞ്ഞു പൊന്തി. എങ്കിലും വിട്ടുകൊടുക്കാൻ വാസന്തി തയ്യാറായില്ല. ഞാനോ? ഞാൻ നന്ദന്റെ ഭാര്യ, വാസന്തി അല്പം ഗർവോടെ പറഞ്ഞു. പറഞ്ഞു തീരും മുൻപ് മാലതിയുടെ കൈ അവളുടെ കവിളിൽ വീണ്ടും ആഞ്ഞു പതിച്ചു. അടിയുടെ ആഘാതത്തിൽ വാസന്തി താഴെ വീണുപോയി. ഇനി ഒരു വട്ടം കൂടി ആ പദം ഉപയോഗിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും. നീ എൻ്റെ മകൾക്ക് നേരെ എൻ്റെ മുന്നിൽ വച്ച് ഇന്നലെയും ഇന്നും കയ്യോങ്ങി. ആ നിന്നെ ഞാൻ വെറുതെ വിടണോ? അതിന് ഞാൻ മറുപടി തന്നില്ലെങ്കിൽ ഞാനൊരു അമ്മയല്ല. എന്നിട്ട് ഈ പറഞ്ഞ അമ്മ ഇത്ര നാൾ എവിടെയായിരുന്നു? സ്വന്തം അമ്മയെ എത്ര നാൾ കാണാതിരുന്നാലും അമ്മ അമ്മ തന്നെയാണ്. ആ പദത്തിനും ആളിനും പകരം വയ്ക്കാൻ മറ്റാർക്കും കഴിയില്ല. സ്വന്തം മക്കളുടെ ദേഹത്ത് മറ്റാരെങ്കിലും ഒരു നുള്ളു മണ്ണിടുന്നത് കണ്ടു നിൽക്കാൻ ഒരമ്മയ്ക്കും കഴിയില്ല. നീ എൻ്റെ നന്ദേട്ടനെയും മോളെയും ഇത്രയും നാളും നോവിച്ചതിനുള്ള കൂലി ഞാൻ പലിശ സഹിതം തിരിച്ചു തന്നിരിക്കും. വാസന്തിക്ക് മനസ്സിലായി ഇനി തൻ്റെ കയ്യിലിത് ഒതുങ്ങുകയില്ലെന്ന്. അവൾ അകത്തേക്ക് നോക്കി വിളിച്ചു, ഡാ മഹേഷേ, കണ്ണാ, ഇറങ്ങി വാടാ, ദേണ്ടടാ ഇവളെന്നെ കൊല്ലുന്നേ. അകത്ത് പാട്ട് നിലച്ചു. ആരൊക്കെയോ പുറത്തേക്ക് ഓടി വരുന്ന ഒച്ച കേട്ടു. എന്താ ചേച്ചി, എന്താ ഉണ്ടായത്? ദേണ്ടേ, എന്നെ ഈ നിൽക്കുന്നവൾ തല്ലി. എന്താ കാര്യം? ഞാൻ ഇവളോട് നിനക്ക് ആഹാരമുണ്ടാക്കാൻ പറഞ്ഞതിന് അവൾ എന്നോട് തർക്കുത്തരം പറഞ്ഞു. ഞാൻ അവളെ തല്ലാൻ ചെന്നപ്പോൾ അവൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഇപ്പോൾ ഇവളുടെ അമ്മയാണെന്ന് പറഞ്ഞ് അവൾ എന്നെ അടിച്ചു. ഡി, നീ എൻ്റെ ചേച്ചിയെ തല്ലുകൂടി? ഇറങ്ങി വന്നവൻ മാലതിയോട് ചോദിച്ചു. എൻ്റെ മകളെ തല്ലുന്ന കണ്ടാൽ പിന്നെ ഞാൻ നോക്കി നിൽക്കണോ? നിന്റെ മകളെ തല്ലുന്ന കണ്ടാൽ നീ തിരിച്ചു തല്ലുമോ?
തല്ലും, തിരിച്ചു തല്ലും, ചിലപ്പോൾ കൊന്നിരിക്കും. കൊല്ലാൻ എനിക്കൊരു മടിയുമില്ല. രണ്ടുപേരെ കൊന്ന ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ ഞാൻ. ഇനി എൻ്റെ മോൾക്ക് വേണ്ടി അവിടേക്ക് മടങ്ങിപ്പോകാൻ എനിക്കൊരു മടിയുമില്ല. അയാൾ ഒരു നിമിഷം പകച്ചു. എന്നാൽ ഒരു പെണ്ണിൻ്റെ മുന്നിൽ തോൽക്കാൻ അയാളുടെ അഭിമാനം സമ്മതിച്ചില്ല. എന്നാൽ നിന്റെ മുന്നിൽ വച്ച് നിന്റെ തന്നെ മോളെ ഞാൻ തല്ലാൻ പോവുകയാണ്. എന്നെ ഒന്ന് കൊല്ലടി. അയാൾ രാഖിക്ക് നേരെ പാഞ്ഞു ചെന്നു. വിവേക് വേഗം മാലതിയുടെ മുന്നിൽ കയറി നിന്നു. ഒരു കൈകൊണ്ട് രാഖിയെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ കാഴ്ച മഹേഷിന് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. വിരടാ അവളെ എന്നും പറഞ്ഞ് അയാൾ വിവേകിന് നേരെ പാഞ്ഞെടുത്തു. അവൻ കാല് ഉയർത്തി അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി തെറിപ്പിച്ചു. അയാൾ ഒരു അമർച്ചയോടെ തെറിച്ചുപോയി വീണു. കൂടെ കണ്ടു നിന്നവർക്ക് രംഗം പന്തിയല്ലെന്ന് മനസ്സിലായി. ഇനി ആർക്കാടാ തല്ലേണ്ടത്? ചുണയുണ്ടെങ്കിൽ ഇറങ്ങി വാടാ നീയൊക്കെ, ഞാനൊന്ന് കാണട്ടെ. എൻ്റെ പെണ്ണിനെ കൈവച്ചിട്ട് ഒരുത്തനും ഇവിടെ നിന്നും പുറത്തേക്ക് പോവില്ല എന്ന് പറഞ്ഞ് വിവേക് രാഖിയെ ഒന്നുകൂടി തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. നിറഞ്ഞ സന്തോഷത്തോടെയാണ് മാലതി ആ കാഴ്ച കണ്ടത്. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഏത് പ്രതിസന്ധിയിലും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പുരുഷൻ. വിവേകിൽ അതുണ്ട്. എൻ്റെ മോൾ ഭാഗ്യവതിയാണ്. അപ്പോഴേക്കും പുറത്തുപോയ നന്ദൻ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. എന്താണ് ബഹളം? എന്താ ഇവിടെ? എന്താണെന്ന് നന്ദേട്ടൻ അറിയില്ലേ? അപ്പോഴാണ് മാലതിയെയും വിവേകിനെയും നന്ദൻ കണ്ടത്. മാലതി, നീ എപ്പോ വന്നു? ഇത്രയും ആഭാസന്മാരുടെ ഇടയിൽ സ്വന്തം മകളെ വലിച്ചെറിഞ്ഞിട്ട് പോകാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? ഞാനിപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മോളുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഞാൻ പോകുമ്പോൾ ഇവിടെ ആരുമില്ലായിരുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിനായി പോയതാ. ഈ വീടിൻ്റെ ചാവി എവിടെ? ഇവിടെ ഉണ്ട്. എന്തിനാ മാലതി അത്? എടുത്തോണ്ട് വാ. ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, പറയുന്നത് കേട്ടാൽ മതി. ഇത് എൻ്റെ പേരിലുള്ള വീടാ. ഇവിടെ കണ്ട തെമ്മാടികൾക്ക് കയറി ഇറങ്ങാനുള്ളതല്ല. ഇനി എൻ്റെ ഭർത്താവും മകളുമല്ലാതെ ഒരൊറ്റ ആളെ പോലും ഈ വീട്ടിൽ കണ്ടുപോകരുത്. അവളുടെ ആ പ്രയോഗം നന്ദന്റെ മനസ്സിൽ കുളിർ കോരി. ശരി, ഞാൻ എടുത്തോണ്ട് വരാം. അകത്തേക്ക് കയറിപ്പോകാനായി വന്ന നന്ദന്റെ മുൻപിലേക്ക് വാസന്തി കയറി നിന്നു. എങ്ങോട്ടാ? താക്കോലെടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് കൂടി നിങ്ങൾ പറയണം. അതിന് ഞാൻ നിന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് വന്ന് താമസിപ്പിച്ചല്ലോ. നീ വലിഞ്ഞു കയറി വന്നതല്ലേ? അപ്പോൾ നിനക്ക് എന്തും ചെയ്യാം. വലിഞ്ഞു കയറി വന്നതുപോലെ തന്നെ ഇറങ്ങിയും പോവാം. പിടിച്ചു നിർത്താൻ ഞാൻ വരില്ല. ഞാനും നീയും തമ്മിൽ യാതൊരുവിധ ബന്ധങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ അങ്ങ് കൈയൊഴിയാൻ അളിയന് പറ്റുമോ? മഹേഷ് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് വേണം? എന്ത് ബന്ധത്തിൻ്റെ പുറത്താ ഇവൾ എൻ്റെ ഒപ്പം ഇവിടെ കയറി താമസിച്ചതെന്ന് നീ അവളോട് ചോദിച്ചിട്ടുണ്ടോ? എൻ്റെ ഭാര്യ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഇവളോട് ചോദിച്ചു നോക്കൂ. ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുകയോ അവളുടെ ദേഹത്ത് സ്പർശിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൾ പറയട്ടെ. ഒരിക്കൽ ഇവളും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ചേർന്ന് എന്നെ ചതിയിൽപ്പെടുത്തിയതാ. അന്നത്തെ എൻ്റെ തലതിരിഞ്ഞ ബുദ്ധിക്ക് ഞാൻ ചെന്ന് പെട്ടുപോയി. വാശിയും ദേഷ്യവും എൻ്റെ ബുദ്ധിയെ ഭരിച്ചപ്പോൾ ഞാൻ തോറ്റുപോയത് എൻ്റെ കുടുംബത്തിൻ്റെ മുന്നിലായിരുന്നു. എനിക്ക് നഷ്ടമായത് എൻ്റെ ജീവിതവും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളുമായിരുന്നു. തോറ്റ് നാണം കെട്ട് എൻ്റെ അച്ഛൻ്റെയും മാലതിയുടെയും മക്കളുടെയും മുന്നിലേക്ക് ചെല്ലാൻ തയ്യാറല്ലായിരുന്നു. ആരോടൊക്കെയുള്ള പകപോക്കൽ പോലെ ഞാൻ ഇവളെ തലയിലേന്തി.
എനിക്കറിയാം, എൻ്റെ സ്വത്തുക്കൾ മോഹിച്ച് മാത്രമാണ് ഇവളെന്നെ കെണിയിൽപ്പെടുത്തിയതെന്ന്. എൻ്റെ ഭാഗ്യത്തിന് അച്ഛൻ എല്ലാ സ്വത്തുക്കളും മാലതിയുടെ പേരിൽ എഴുതി. എനിക്ക് സ്വന്തമായി ഒന്നുമില്ല എന്നറിഞ്ഞതോടെ ഇവളുടെ മനസ്സിൽ ഞാൻ വെറും പട്ടിയായി. ഇനി പറ, എന്ത് അർത്ഥത്തിലാണ് ഞാൻ ഇവളെ സംരക്ഷിക്കേണ്ടത്? എൻ്റെ പേരിൽ സ്വന്തമായി ഒന്നുമില്ല. അത്രയും പറഞ്ഞ് നന്ദൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ നീ എന്നെ ഇവിടെ നിന്ന് ഇറക്കാൻ വന്നതല്ലേ? വാസന്തി മാലതിക്ക് മുൻപിൽ ചീറിക്കൊണ്ട് ചോദിച്ചു. അതെ, ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ നിന്റേതായതെല്ലാം എടുത്തുകൊണ്ട് ഈ വീടിൻ്റെ പടി ഇറങ്ങിക്കോണം. ഇന്നു മുതൽ ഇവിടെ ഞാനാണ് താമസിക്കുന്നത്. അതെന്ത് ന്യായം? പെട്ടെന്നൊരു ദിവസം കയറി വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോകാനും മാത്രം മണ്ടിയല്ല ഞാൻ. വാസന്തി തോറ്റുകൊടുക്കാൻ മനസ്സിലായിരുന്നു. ഇത് എൻ്റെ ന്യായം. നീ എന്ത് അവകാശത്തിന് പുറത്താണ് ഇവിടെ താമസിക്കുന്നത്? ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. ഭർത്താവോ? ആ ഭർത്താവാണ് നിന്നെ തള്ളിപ്പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയത്. അങ്ങനെ അങ്ങ് തള്ളിപ്പറഞ്ഞാൽ തീരുന്നതാണോ ആ ബന്ധം? എങ്കിൽ നീ അതിൻ്റെ തെളിവ് കാണിക്ക്. നിന്റെ കഴുത്തിൽ താലിയുണ്ടോ? വാസന്തി ഒരു നിമിഷം പകച്ചു. മാലതിക്ക് അപ്പോൾ ആ നിമിഷം മീനാക്ഷിയോട് നന്ദി തോന്നി. ഏട്ടത്തി പറഞ്ഞത് എത്ര ശരിയാണ്. ഈ താലി തന്നെയായിരിക്കും നിന്റെ ആയുധമെന്ന്. മാലതി താലി പിടിച്ചുയർത്തി. നോക്ക്, ഇതാണ് എനിക്ക് നന്ദേട്ടനുമേലുള്ള അവകാശം. ഇങ്ങനെ ഒന്ന് കാണിക്കാൻ നിനക്കുണ്ടോ? അവളുടെ തല കുനിഞ്ഞു. രേഖാപരമായ എന്തെങ്കിലും നിന്റെ കയ്യിലുണ്ടോ നന്ദേട്ടൻ്റെ ഭാര്യയാണെന്ന് തെളിയിക്കാൻ? ഇല്ലല്ലോ. എങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങുക. ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും, നാട്ടുകാരെ വിളിച്ചു കൂട്ടും. അങ്ങനെ നാണം കെട്ടിറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങിയാൽ നിനക്ക് നല്ലത്. അയ്യോ, ആരെങ്കിലും ഓടിവായോ, എന്നെ തല്ലിക്കൊല്ലുന്നേ. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് വാസന്തി ഒന്ന് പിടിച്ചു നിൽക്കാനായി അവസാന ശ്രമം നടത്തി. അവിടുത്തെ ഒച്ചയും ബഹളവും കണ്ടുനിന്ന കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് കയറി വന്നു. നിങ്ങൾ എന്തിനാ വിളിച്ചു കൂവുന്നത്? ന്യായം ഇവരുടെ ഭാഗത്താണ്. നിങ്ങൾ എത്രയും വേഗം ഇവിടെ നിന്നും ഇറങ്ങണം. ഇവരുടെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാതിരിക്കുകയായിരുന്നു. പോലീസിൽ പരാതിപ്പെടാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം വന്നത്. നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. നാട്ടുകാരും തനിക്കെതിരെയാണെന്നറിഞ്ഞ് വാസന്തി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവൾ അകത്തേക്ക് കയറിപ്പോയി. തൻ്റേതായി എല്ലാം വാരിയെടുത്ത് പുറത്തേക്ക് വന്നു. വാ പിള്ളാരെ, നമുക്ക് പോകാം. അപ്പോൾ ഭർത്താവിനെ കൊണ്ടുപോകുന്നില്ലേ? മാലതി പരിഹാസത്തോടെ ചോദിച്ചു. ഒരു രൂപയ്ക്ക് ഉപകാരമില്ലാത്ത ഇയാളെ ആർക്ക് വേണം? നീ തന്നെ എടുത്തോ. അവൾ മുറ്റത്ത് കിടന്നിരുന്ന ഓട്ടോയിലേക്ക് കയറി. കൂടെ മറ്റുള്ളവരും. ഓട്ടോ അവരെയും കൊണ്ട് റോഡിലേക്ക് മാഞ്ഞു. ഒരു വിജയത്തിന്റെ പുഞ്ചിരി മാലതിയുടെ ചുണ്ടിൽ തെളിഞ്ഞു. നന്ദൻ താക്കോൽ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഞാനും ഇറങ്ങുന്നു. എവിടേക്ക്? ഇനിയും നന്ദേട്ടൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഈ ഒളിച്ചോട്ടം നിർത്താറായില്ലേ? മാലതി, ഞാൻ വേണ്ട, ഇനി ഒന്നും പറയണ്ട. എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ മോൾക്ക് വേണ്ടിയെങ്കിലും നന്ദേട്ടൻ ഇവിടെ വേണം. നന്ദന്റെ മിഴികൾ നിറഞ്ഞു. നന്ദൻ വച്ചുകൊടുത്ത താക്കോലും കയ്യിലേന്തി അവൾ ആ വീടിന്റെ പടി വലതുകാൽ വച്ച് കയറി. പിന്നാലെ വിവേകും നന്ദനും രാഖിയും. മാലതിയുടെ രണ്ടാം തിരിച്ചുവരവിന്റെ തുടക്കമായിരുന്നു അത്. തുടരും.